2024 നവംബർ മാസത്തിൽ ഇന്ത്യയുടെ മിഡ് സൈസ് എസ്യുവി വിഭാഗത്തിൽ ശ്രദ്ധേയമായ പല മാറ്റങ്ങളാണ് സംഭവിച്ചത്. വിൽപ്പനയിൽ നിരവധി മോഡലുകൾ വർഷാവർഷം കാര്യമായ മാറ്റങ്ങൾ നേരിടുന്നുണ്ട്. 2024 നവംബറിൽ മഹീന്ദ്ര സ്കോർപിയോ, മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര എന്നിവയേക്കാൾ മികച്ച 10 മിഡ് സൈസ് എസ്യുവി വിൽപ്പനയുടെ ലിസ്റ്റിൽ ഹ്യുണ്ടായി ക്രെറ്റയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. 2023 നവംബറിലെ 11,814 യൂണിറ്റുകളെ അപേക്ഷിച്ച് 15,452 യൂണിറ്റുകൾ വിറ്റഴിച്ച് 31% വളർച്ചയോടെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് ഹ്യുണ്ടായി ക്രെറ്റ. മികച്ച ഫീച്ചർ സെറ്റും മത്സരാധിഷ്ഠിത വില നിർണ്ണയവും കാരണം ക്രെറ്റയുടെ തുടർച്ചയായ വിജയം അതിന്റെ നിലനിൽക്കുന്ന ആകർഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. മഹീന്ദ്രയുടെ സ്കോർപിയോ രണ്ടാം സ്ഥാനത്താണുള്ളത്. 12,704 യൂണിറ്റുകൾ വിറ്റഴിച്ച് വിൽപ്പനയിൽ 4% വർധനവാണ് സ്കോർപിയോ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 12,185 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. അതേസമയം മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര ശ്രദ്ധേയമായ പുരോഗതിയാണ് കൈവരിച്ചിരിക്കുന്നത്. 28% കുതിച്ചുചാട്ടത്തോടെ മൂന്നാം സ്ഥാനത്താണ് വിറ്റാര എത്തിയിരിക്കുന്നത്. മുൻവർഷത്തെ 7,937-ൽ നിന്ന് 10,148 യൂണിറ്റുകളാണ് ഈ വർഷം വിറ്റാര രജിസ്റ്റർ ചെയ്തത്. മഹീന്ദ്ര XUV 700 കഴിഞ്ഞ വർഷത്തെ 7,221 യൂണിറ്റുകളിൽ നിന്ന് 26% വർധനവോടെ 2024 നവംബറിൽ 9,100 യൂണിറ്റുകൾ വിറ്റു. അതേസമയം കിയ സെൽറ്റോസിന് 54% കുത്തനെ ഇടിവ് നേരിടേണ്ടി വന്നു. കഴിഞ്ഞ വർഷത്തെ 11,684 യൂണിറ്റുകളിൽ നിന്ന് വിൽപ്പന 5,364 യൂണിറ്റുകളായി കുറയുകയാണ് ചെയ്തത്. വർദ്ധിച്ച മത്സരവും ഉപഭോക്തൃ മുൻഗണനകളുമാണ് ഇതിന് കാരണമായി പറയുന്നത്. പുതുതായി എത്തിയ ടാറ്റ കർവ് കഴിഞ്ഞ മാസം ആഭ്യന്തര വിപണിയിൽ 5,101 യൂണിറ്റുകളാണ് വിറ്റത്. കഴിഞ്ഞ വർഷത്തെ 3,005 യൂണിറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ 4,857 യൂണിറ്റുകളാണ് ടൊയോട്ടയുടെ ഹൈറൈഡർ വിറ്റത്. ലിസ്റ്റിൽ അവസാന ഭാഗത്താണ് ഹ്യുണ്ടായി അൽക്കസാർ ഉള്ളത്. 2023 നവംബറിലെ 1,913-ൽ നിന്ന് 2,134 യൂണിറ്റുകൾ വിറ്റഴിച്ച് 12% വളർച്ചയാണ് ഹ്യുണ്ടായി അൽക്കസാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരെ മറിച്ച് ടാറ്റ സഫാരിയുടെ വിൽപ്പനയിൽ കാര്യമായ വർധനവൊന്നും ഉണ്ടായില്ല. 29% ഇടിഞ്ഞ് 2,207 യൂണിറ്റിൽ നിന്ന് 1,563 യൂണിറ്റായാണ് സഫാരി കുറഞ്ഞത്. ഏറ്റവും അവസാനം സ്കോഡ കുഷാക്കാണ്. 20% ഇടിവ് രേഖപ്പെടുത്തി 1,524 യൂണിറ്റുകളാണ് സ്കോഡ കുഷാക്ക് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം കുഷാക്ക് 1,908 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്.